ഹേ ഗൈസ്, അപ്പം നമ്മളിന്ന് ഇവിടെ കാശ്മീരിലെ ഫസ്റ്റ് ഡേ ആണ്. ഇന്നലെ നമ്മൾ വന്ന് ഇന്ന് എന്താണ് അത്ര യാത്ര ചെയ്തതിന് ശേഷം ഏഴ് മണിക്കൂറോളം നമ്മൾ യാത്ര ചെയ്തിട്ടിന് ശേഷം നമ്മൾ നേരെ വന്ന് ഫുഡ് വെച്ചൊക്കെ എടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നീറ്റ് നമ്മളൊന്ന് ഫ്രഷായി മാറ്റി നമ്മൾ നേരെ ഇനി സോനാമാർഗ്, ഗുൽമാർഗ്, പഹൽഗാം അതിൽ ഏതെങ്കിലും സ്ഥലത്ത് പോകുന്ന പറഞ്ഞാൽ ഏതാന്ന് ഫിക്സ് ആയിട്ടില്ല, അപ്പൊ ഫിക്സ് ആവും. ഏഹ് ഇതിന് ശേഷം ഇനി ഫുഡ് കഴിക്കാൻ പോകണം, എന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോവാന്. അപ്പൊ ഇതാണ് കാശ്മീരിലെ സിറ്റി ട്ടോ. ഇതൊന്നല്ല ഇനിയുണ്ട്, പക്ഷെ നമ്മൾ നിൽക്കണ ഏരിയയാണിത്. നമ്മൾ നിൽക്കണ ഏരിയയാണിത്. ഈ വില്ലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഫുഡ് കുഴപ്പമില്ല. ഇന്നലെ നമ്മള് മോമോസ് കഴിച്ചത്. ഇന്നലത്തെ മോമോസ് ആയാലും ഫ്രൈഡ് ഫ്രൈഡ് റൈസ് ആയാലും അടിപൊളിയായിരുന്നു. പിന്നെ സീസൺ മാറിയിട്ട് തന്നെ ഇവിടെ ഒന്നും മഞ്ഞില്ല കേട്ടോ. മറ്റേ ഇവിടെയൊക്കെ മഞ്ഞുണ്ടാവുന്നാ പറയണത്. ഏഹ് എന്താണ് പിന്നെ മെയിനായിട്ട് മഞ്ഞുള്ള സ്ഥലങ്ങൾ ഗുൽമാർഗ്, സോനമാർഗ്, പഹൽഗാമാണ്. അപ്പൊ അതിലൊരു സ്ഥലത്ത് പോണം. അപ്പൊ മെയിനായിട്ട് അവിടെ മഞ്ഞുണ്ടാവില്ല. ഇപ്പൊ അവിടെ സീസൺ മാറിയാണ്ട് തന്നെ അവിടെ നല്ല തണുപ്പാണ്, നല്ല തണുപ്പുണ്ട്. പക്ഷെ ഇത് ഇതൊന്നും ഇല്ല കേട്ടോ, മഞ്ഞൊന്നും കഴിച്ചിട്ടില്ല. അവിടെ ഉണ്ടാവും ഉണ്ടായിരുന്നു എന്നാ പറയുന്നത് കേട്ടോ അവര്. ഇത് ബാക്ക് സിറ്റി നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ നമ്മളിത് അവിടെ ദാൽ ലേക്കിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പോണ വഴി ദാൽ ലേക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. ബോട്ടിങ് ചെയ്യണ്ടാവൂല, കാരണം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇതാ നമ്മൾ ദാൽ ലേക്കിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കാണാൻ വന്നാട്ടാ. ഇത് എന്താണ് പറയാ, ബോട്ടിങ് ചെയ്യണ്ടാവില്ല, കാരണം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇത് കാണാൻ വന്ന് ആ ഇത് ഇന്നലെ തന്നെ കാണാൻ വരല് തുടങ്ങിയതാണ്. ഇന്നലെ നൈറ്റ് ആയിരുന്നു ഞങ്ങൾ എത്തിയപ്പോ, അതുകൊണ്ട് പറ്റായിയാണ്. ഇതാ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. ഇതെവിടെ എത്തി? അവിടെ കാണുന്നു.
ഗൈസ്, ഞാൻ
മഞ്ഞുകാലത്ത് ആ മലയാളം കണ്ടില്ലേ, അവിടൊക്കെ നിറയുമായിരുന്നല്ലോ. അപ്പൊ അത് ഞങ്ങള് വന്നപ്പോ ഒന്നും സാധനമില്ല, സൗണ്ടൊക്കെ പോയിക്കും.
സ്നോ ഉണ്ട്,
അതവിടെ ഇല്ലേ, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒക്കെ ഉണ്ടാവുന്ന
നല്ല തണുപ്പുണ്ട്, നല്ല നല്ല ക്ലൈമറ്റ്, അടിപൊളി.
കാണില്ല, സൗണ്ട് പോയിക്കണം വരണുണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടാ.
ഇതെന്താ ഹനുമാനോ?
ഇതാണ് പൊറാട്ടന്റെ മെനു. പ്ലെയിൻ പൊറോട്ടക്ക് തൊണ്ണൂറ് റുപ്യ, ആലു പൊറോട്ടക്ക് ആലു പൊറോട്ടക്ക് നൂറ്റി ഇരുപത്. നമ്മളിവിടെ പ്ലെയിൻ പൊറോട്ടക്ക് എട്ട് റുപ്യ. ഡിഫറെന്റ്. അങ്ങോട്ട് റിവർ ഉണ്ട്, നമുക്ക് കണ്ടു പോയേക്കാം. എന്റെ മോനെ, എന്ത് രസാ. ഞങ്ങള് കേൾക്കാൻ നിർത്തിയ ഹോട്ടലടുത്തുള്ള വ്യൂ ആ ഗൈസ്. എന്താ പറഞ്ഞ ഫോട്ടോ എടുത്തിട്ട്
അത് നല്ല റീൽസ് റീൽസ് എടുത്തായിരുന്നു നൂറ്റി അമ്പത് റുപ്യ.
ഇവര് നല്ല റീൽസ് എടുത്തിരുന്നാട്ടോ പറയണത്. നൂറ്റമ്പത് റുപ്യക്ക് നല്ല രസമുള്ള വ്യൂ കേട്ടാ. മഞ്ഞാലത്ത് ഇതൊക്കെ ഫുള്ള് മഞ്ഞാവുന്നാ പറയണേ. ഞങ്ങൾ വന്നപ്പോ ദാ അപ്പൊ അതൊക്കെ കുറഞ്ഞല്ലോ. നമ്മൾ വന്നപ്പോ സ്പ്രിങ് സീസൺ സ്റ്റാർട്ട് ചെയ്താണ്. അതുകൊണ്ട് തന്നെ താഴത്തെ മഞ്ഞൊക്കെ നല്ല ഉരുകി പോയിട്ടുണ്ട്. പക്ഷെ ഈ റിവറൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിനടുത്ത് വന്നപ്പോ എന്തോ ഒരു എന്തോ ഒരു രസം. പിന്നെ ഇവിടുന്ന് മഞ്ഞ് പോയിക്കണെങ്കിലും അങ്ങോട്ട് നോക്കി കണ്ടാ ആ കുന്നിന്റെ അങ്ങോട്ട് മലന്റെ മേലെ ഇപ്പോഴും നല്ല മഞ്ഞാട്ടാ. മറ്റേ ടോബ്ലറോന്റെ ഇത് മേലുമൊക്കെ കണ്ട അതേപോലെ നല്ല മഞ്ഞാട്ടാ. നമ്മള് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മള് സോനാമാർഗ് വിടുകയാണ്. സോ ഗൈസ്, അപ്പൊ നമ്മളിതാ സോനാമാർഗ് എത്തിയിട്ടുണ്ട്. പക്ഷെ താഴത്തൊന്നും സ്നോ ഇല്ല കേട്ടോ, ഫുള്ളും മലമ്മയാണ്. കണ്ടാ സ്നോ താഴത്തൊന്നുമില്ല. കുറച്ചൊരു രണ്ട് മൂന്നാല് ദിവസം മുന്നേ വരികയാണെങ്കിൽ സ്നോ ഉണ്ടായിരുന്നാ പറയണത്. അതിന് ശേഷാണ് ഇപ്പൊ ഇതാ വെയിലൊക്കെ നല്ല ഉദിച്ച് സ്നോ കലിഞ്ഞിക്കണ്.
പോണില്ല ആലക്ക്.
ഇപ്പൊ കണ്ടില്ലേ ഫുൾ ഇതിമാണ്.
നിങ്ങളെന്താ കൊത്തിക്കല്ലേ ഇങ്ങനെ ഇവിടെ ഒന്നും ഇങ്ങനെ കാണാനാ പോന്നത്?
അതുകൊണ്ട് തന്നെ ഞങ്ങള് വേറെ നല്ല ബർഫുള്ള സ്ഥലം, I means കുറച്ചും പാടെ സ്നോ ഉള്ള സ്ഥലം എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അങ്ങോട്ട് എങ്ങനെ പോവാ, അത് എവിടെയെന്നൊക്കെ ചോദിച്ചറിയാണ്. ഇവിടെ താഴത്തൊന്നുമില്ലല്ലോ, ഫുള്ള് മലന്റെ മേലെയാണ്. പിന്നെ നമ്മൾ കുതിരന്റെ മേലെ കയറേണ്ടി വരും. അതാണ് ഞങ്ങള് കുറച്ചും പാടെ തണുപ്പുള്ള സ്ഥലം അല്ല, കുറച്ചും പാടെ സ്നോ ഉള്ള സ്ഥലം ഒക്കെ കൂടി എവിടെയെന്ന് ചോദിച്ചറിഞ്ഞ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടക്കാൻ തന്നെ തീരുമാനിച്ചു ഗൈസ്. പോവാ ചവിട്ടടി. അവിടെ കണ്ടില്ല മഞ്ഞുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നേ വരികയാണെന്നുണ്ടെങ്കിൽ, ഒരാഴ്ച ഒരു അഞ്ച് ദിവസം മുന്നേ വരാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. പക്ഷെ ഇപ്പൊ മഞ്ഞൊക്കെ പോയിട്ടുണ്ട് കണ്ടില്ലേ, കുറച്ച് ചളിയാണ്. അപ്പൊ ഞങ്ങൾ നടക്കാൻ തന്നെ തീരുമാനിച്ചു. അത് അതിന്റെ ഗ്ലാസ് അവിടെ ഇടോ. പക്ഷേ ഗ്ലാസ് എടുക്കണം. നമ്മൾ ഉദ്ദേശിച്ചത്ര തണുപ്പൊന്നുമില്ലല്ലേ? ഏഹ് സ്വെറ്റർ ഹുഡിന് ധാരാളം ഉദ്ദേശിച്ച തണുപ്പില്ല.
ഗായ്സ്, ഫൈനലി ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു. അപ്പൊ എല്ലാരും ഞങ്ങളെ ബാക്കിൽ വന്നു ഫാൻസിൽ. നിങ്ങൾ നടക്കല്ലേ, കേരളക്കാർ നടക്കല്ലേ.
അങ്ങനെ ഞങ്ങള് വേണ്ട പറഞ്ഞ് പോയിരുന്നു. ഗാഡി വേണ്ട പറഞ്ഞ് പോ ആ ഗാഡി വേണ്ടാന്ന് പറഞ്ഞ് പോയിരുന്നു. അപ്പൊ അവര് പറഞ്ഞ് ഏ നിങ്ങൾ ഇനി പിന്നാലെ ഞങ്ങള് ഗാഡി വേണ്ട പറഞ്ഞാണ്ട് നടക്കായിരുന്നു. അപ്പൊ അവര് ഞങ്ങളെ പിന്നാലെ വന്നിട്ട് പറഞ്ഞ് ഏ നിങ്ങള് പറഞ്ഞ അതിലാക്കി തരാന്ന് പറഞ്ഞ ഞങ്ങള് പിന്നാലെ വന്ന്. അപ്പൊ ഇനി നമ്മള് അവരെ വണ്ടിയില് നല്ല സ്നോ ഉള്ളടത്ത് പോകണം. ഞങ്ങള് നടക്കാന്ന് കരുതിയായിരുന്നു. അപ്പൊ ഞങ്ങള് ഇവരെ ഗാഡിയിൽ ഇവരുടെ വണ്ടിയിൽ നല്ല മലയുടെ മേലെ കയറാൻ പോണ്. സ്നോ ഉള്ളടത്ത് കൊണ്ടുപോകുന്ന പറഞ്ഞേ, സ്നോ ഉള്ളടത്ത് കൊണ്ടുപോകുന്ന പറഞ്ഞിട്ടാ പോണത് ഇവരെ വണ്ടിയില്. ഇവിടെ താഴ്ന്ന സ്നോ ഇല്ല, അതാ പ്രശ്നം. നമ്മളൊരു പത്ത് ദിവസം മുന്നേ വരികയാണെങ്കിൽ റെഡി ആയിരുന്നത് ആയൊക്കെ ഉണ്ടാവുമായിരുന്നു. അവിടെ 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 കട്ട പിടിച്ചെടുക്കണമെന്നുള്ളൂ. ഞങ്ങൾ നല്ല സ്നോ ഉള്ളിടത്തേക്ക് എത്താറായിട്ടുണ്ട്. നല്ല കാറ്റുണ്ടെന്ന് സംസാരിക്കണം കേൾക്കൂല. അവർ പറ്റിച്ചു. ഞങ്ങൾ സ്നോ ഉണ്ട് പറഞ്ഞ് കൊടുന്ന സ്നോ സ്നോയാണിത്, കണ്ടോളൂ. പറയുന്നത് കൈക്കോട്ടേറ്റ് വന്നീന്ന് പണ്ടറങ്ങൾ. സ്നോ കയറുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മളിവിടെ റൂമിലെത്തിയിട്ടുണ്ട്. നമ്മൾ മൂന്ന് മണിക്കാട്ടോ അവിടെ നിന്ന് സോനാമാർഗം തിരിച്ചത്. അപ്പൊ ഇവിടെ ഏഴ് മണി ഏഴേകാലായി ഇവിടെ എത്തിയപ്പം. നല്ല ടയേർഡായിരുന്നു. അതുകൊണ്ട് തന്നെ വരുമ്പോഴുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ടാണ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇറങ്ങിയപ്പോ നല്ല മഴയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പൊ റൂമിലെത്തി. റൂം അടിപൊളി റൂമാണ്, നല്ല ട്രഡീഷണൽ വൈബ് റൂമാട്ടോ. സംഭവങ്ങളൊക്കെ ഒരു പുതിയ ഇതാന്ന് തോന്നുന്നല്ലേ, എല്ലാതും പുതിയ ന്യൂ ന്യൂ സംഭവങ്ങളും പുതിയ സംഭവങ്ങളും മുഴുവനും. അപ്പൊ ഇനി നമ്മള് നാളെ നാല് മണിക്ക് തിരിക്കണമെന്നുണ്ട്. പക്ഷെ ഇവിടെ ഉരുൾപൊട്ടൽ എവിടെ ജമ്മു ഹൈവേയിൽ ഉരുൾപൊട്ടൽ ചെറുതായിട്ടുണ്ടായിട്ടുണ്ട്, ഫ്ലഡ് കുറച്ച് ഉണ്ടായിട്ടുണ്ട് ഒരു ഏരിയയിലായിട്ട്. അപ്പോൾ എന്താ പാടെന്നറിയില്ല, നാളെ എപ്പോഴാണ് പോകാന്നറിയില്ല. നാല് നാളെ നാല് മണിക്ക് നമ്മൾ തിരിക്കാന്നാണ് എന്നും നമ്മൾ ടിക്കറ്റ് എടുത്ത ഇതിലൊക്കെ ഇതായിരുന്നത്. ഇനിയിപ്പോൾ നാളെ എന്താ പാടുന്നൊരു പിടുത്തമില്ല. അപ്പം ഇൻഷാല്ല ബാക്കി വീഡിയോ നാളെ കാണാം. ഇപ്പം നമ്മൾ ഫുഡ് കഴിച്ച് കിടക്കുന്നത് ഭയങ്കര ടയർഡാണ്. അപ്പോൾ വീഡിയോ ഇനി നോക്കിയിട്ടുണ്ടെങ്കിൽ share, like, subscribe. Okay, bye.